Nibi, അടുത്ത ദിവസം സയൻസ് ക്വിസ് ഉണ്ട്.
Yes, അതെ അതെ.
അതുകൊണ്ട് അതിനുപകാരപ്പെടുന്ന രീതിയിലുള്ള വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ്.
ഓക്കെ.
ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഈ ചോദ്യങ്ങൾ കൊണ്ടല്ല പ്രസക്തി, ഈ ചോദ്യങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഇതിനൊപ്പം തന്നെ ഇതേ രീതിയിലുള്ള കൂടുതൽ ചോദ്യങ്ങൾ കണ്ടെത്തി പഠിക്കാൻ പറ്റുമ്പോഴാണ് നമുക്കൊരു ക്വിസ് കോമ്പറ്റീഷനിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാമല്ലോ.
യെസ്.
മോണോ സോഡിയം ഗ്ലൂട്ടമേറ്റ് നമുക്ക് അത്യാവശ്യം പരിചിതമായ ഒരു വസ്തുവിന്റെ ശാസ്ത്രീയ നാമമാണ് മോണോ സോഡിയം ഗ്ലൂട്ടമേറ്റ്. ഇതിന്റെ സാധാരണ നമ്മൾ അറിയുന്ന പേരെന്ത്?
Ajinomoto.
Ajinomoto. ഭക്ഷണത്തിലൊക്കെ രുചിക്ക് വേണ്ടി ചേർക്കുന്ന അജിനോമോട്ടോയാണ് മോണോ സോഡിയം ഗ്ലൂട്ടമേറ്റ്.
Ajinomoto.
ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്?
Hippocratic.
Hippocrates. ആരാ?
Hippocrates.
Hippocrates. Okay.
Hippocrates. Okay, sorry.
മൂത്രത്തിന് മഞ്ഞ നിറം നൽകുന്ന വസ്തു ഏത്?
Uromic അല്ലേ?
യൂറോക്രോം.
Sorry, urochrome.
urochrome ആണ്. പഠിച്ചിട്ടില്ല ശരിക്ക്. ചോളത്തിൽ നിന്ന് വേർതിരിക്കപ്പെടുന്ന എണ്ണ. പലതരം എണ്ണകളുണ്ടല്ലോ, നമ്മൾ സൂര്യകാന്തി അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ ചോളത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന എണ്ണയാണ് മാർഗരിൻ.
Oh sorry, margarine.
ഏതാണ്? മാർഗരിൻ. പാലിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ ഏത്? പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം പ്രോട്ടീൻ കേസിൻ.
Casein.
ഉത്തരം എന്താ?
Casein.
ജലജീവികൾക്ക് ആവശ്യമായ ഓക്സിജന്റെ അളവ് കുറയുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരറിയാവോ? യൂട്രോഫിക്കേഷൻ.
Eutrophication.
എന്താ?
Eutrophication.
Eutrophication. ബലത്തിന്റെ യൂണിറ്റ് ആണ് Newton.
Newton.
ഭൂകമ്പ ഫലമായിട്ടുണ്ടാകുന്ന ഊർജ തരംഗങ്ങൾക്ക് ഏത് പേരാണ്?
Seismic waves.
Seismic wave, seismic തരംഗങ്ങൾ. ശരിയായ ഉത്തരം. pH scale, potential of hydrogen എന്നാണ് pH scale കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ pH സ്കെയിലിന്റെ വാല്യൂ അടിസ്ഥാനത്തിലാണ് ഒരു വസ്തു ആസിഡാണോ Base ആണോ എന്നൊക്കെ തിരിച്ചറിയുന്നത്.
Acid.
ആ pH scale കണ്ടെത്തിയത് ആരാണ്? സൊറാൻസൺ. ആരാണ്?
Soranson.
Sorensen. ഏറ്റവും കടുപ്പമുള്ള ലോഹം ഏത്? പീരിയോഡിക് ടേബിളിലെ ലോഹങ്ങളിൽ, മെറ്റൽസിൽ ഏറ്റവും കടുപ്പമുള്ളത്, കാഠിന്യം കൂടിയത് ക്രോമിയം.
Chromium.
Simple ചോദ്യങ്ങളാണിത്, മസ്റ്റായിട്ടും പഠിച്ചു വെക്കണം. ഭൂമിയിൽ ഏറ്റവും ദുർലഭമായി കാണുന്ന മൂലകം ഏത്? ഏറ്റവും കുറവ്, ഏറ്റവും അപൂർവമായി കാണുന്ന മൂലകം അസ്റ്റാറ്റിൻ.
Astatine.
ഏതാണ്?
Astatine.
Chloroform. സിനിമകളിലൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട് ആളുകളെ മയക്കി കിടത്താൻ, അല്ലെ? ക്ലോറോഫോമിന്റെ ശാസ്ത്രീയ നാമം പറയാമോ? ട്രൈക്ലോറോമീഥേൻ. ഏതാണ്?
Trichloromethane.
Trichloromethane. അടുത്തത്, ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്ന മൂലകം ഏത്? ഒരു ലോഹമാണ്.
Platinum.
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 Little silver അല്ലേ?
Little silver. Quick silver ഏതായിരുന്നു?
മെർക്കുറി.
മെർക്കുറി. ചന്ദ്രനിൽ സമൃദ്ധമായി കാണുന്ന ലോഹം ഏതാണ്? ചന്ദ്രനിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ലോഹം Common question. Titanium.
Titanium.
ഏതാ?
ടൈറ്റാനിയം.
ഏത് വൃക്ഷത്തിന്റെ ശാസ്ത്രീയ നാമമാണ് ഹെവിയ ബ്രസീലിയൻസിസ്?
Hevea brasiliensis.
Yes, ഏതാണ്?
റബ്ബർ.
റബ്ബറിൻ്റെതാണ്. ആസിഡുകളിൽ കോമൺ ആയി കാണുന്ന മൂലകം ഏത്?
ഹൈഡ്രജൻ.
ഹൈഡ്രജൻ ആണ്. നോട്ടിക്കൽ മൈൽ അറിയാലോ, സമുദ്രത്തിലേക്ക് ദൂരം അളക്കുന്നത് നോട്ടിക്കൽ മൈലിലാണ്.
സമുദ്ര ജല
ഒരു നോട്ടിക്കൽ മൈൽ എന്നാൽ എത്ര കിലോമീറ്റർ?
1.852 kilometre.
1.852 kilometre ആണ്. വൈനുകളെ കുറിച്ചുള്ള പഠനം എന്താണ്? വൈനുകളെ കുറിച്ചുള്ള പഠനം ഈനോളജി.
Oenology.
ഏതാണ്?
Oenology.
ഈനോളജി. അടുത്തത്, ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചത്, കണ്ടെത്തിയത് ആര്? ഹെൻറിച്ച് ഹെർട്സ് ആണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് കണ്ടെത്തിയത്.
Heinrich Hertz.
അത് ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് വിശദീകരിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. അതിനാണ് അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയത്.
Nobel സമ്മാനം.
വളരെ താഴ്ന്ന താപനിലയെക്കുറിച്ചുള്ള പഠനം ഏത്?
ക്രയോജനിക്സ്.
ക്രയോജനിക്സ് ആണ്. ശരിയാണ്. ഒരു കുതിരശക്തി എന്ന് പറഞ്ഞാൽ എത്ര വാട്ട്? ഒരു കുതിരശക്തി എത്ര what?
ഒരു കുതിരശക്തി 746.
746 വാട്ടാണ്. അടുത്തത്, ഒരു സർക്യൂട്ട്, നമ്മുടെ ഒരു സർക്യൂട്ട് ഉണ്ടെങ്കിൽ അതിന്റെ റെസിസ്റ്റൻസ്, പ്രതിരോധം അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്?
റിയോസ്റ്റാറ്റ്.
റിയോസ്റ്റാറ്റ്. സോഡിയം വേപ്പർ ലാമ്പുകളിൽ പ്രകാശത്തിന്റെ നിറം ഏത്?
മഞ്ഞ.
മഞ്ഞ നിറമായിരിക്കും കാണുക. ഓക്കെ. ഇനി വീട്ടിലേക്കൊക്കെ വൈദ്യുത കണക്ഷൻ വരുമ്പോൾ ഒരു ന്യൂട്രൽ ലൈനും ഫേസ് ലൈനും തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം എത്രയാണ്?
230.
230 വോൾട്ടാണ്. അങ്ങനെയാണ് രണ്ട് ഫേസ് ലൈനുകൾക്കിടയിൽ എത്രയായിരിക്കും?
അത് 400 volt.
400 വോൾട്ടാണ്. 400 വോൾട്ടാണ്. ഏത് ഗ്രൂപ്പിലെ മൂലകങ്ങളെയാണ് ഹാലജനുകൾ എന്നറിയപ്പെടുന്നത്?
17th group.
17-ാം group മൂലകങ്ങളെയാണ് ഹാലജനുകൾ എന്ന് വിളിക്കുന്നത്.
Halogen.
18-ാം ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് ഏതായിരിക്കും?
Noble gas.
Noble gases ആണ്, inert gas. Okay.
Inert gas.
Periodic ടേബിളിലെ ഏറ്റവും വലിയ മൂലകം ഏതാണ്?
Francium.
Francium. ശരി ഉത്തരം. പലതരം ഗ്ലാസുകളുണ്ട്. അതിൽ ലെൻസുകൾ, പ്രിസങ്ങൾ തുടങ്ങിയവയൊക്കെ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏതാ?
Flint steel.
Flint glass ആണ് കേട്ടോ, flint glass.
So flint glass.
Okay. PVC എപ്പോഴും കാണുന്ന വസ്തുവാണല്ലോ. എന്താണ് PVCയുടെ പൂർണ്ണരൂപം?
Poly vinyl chloride.
Poly vinyl chloride ആണ് PVC. Very good. അടുത്ത ചോദ്യം, വിമാനം, ട്രെയിൻ എന്നിവയുടെയൊക്കെ ബോഡി നിർമ്മിക്കുവാനായിട്ട് ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? അതിനുപയോഗിക്കുന്ന ലോഹസങ്കരമാണ് ഡ്യൂറാലുമിൻ.
Oh, duralumin.
ഏതാ?
Duralumin.
ശബ്ദത്തെക്കുറിച്ചൊരു ചോദ്യം. എത്ര ഡെസിബൽ കൂടുതലുള്ള ശബ്ദമാണ് നമ്മുടെ ചെവിക്ക് വേദനയുണ്ടാക്കുന്നത്?
120.
120 ഡെസിബൽ വരെ, അതുവരെയുള്ള ശബ്ദം ഓക്കെയാണ്. 120 ഡെസിബൽ കൂടുതലുള്ളതാണ് ചെവിക്ക് വേദനയുണ്ടാക്കുക.
ചെവിക്ക് പ്രശ്നം.
ഇനി സൂര്യപ്രകാശത്തെക്കുറിച്ചാണ് ഒരു ചോദ്യം. സൂര്യപ്രകാശത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ദൃശ്യപ്രകാശമാണ്. അങ്ങനെയാണെങ്കിൽ സൂര്യപ്രകാശത്തിലെ താപത്തിന്, ചൂടിന് കാരണമാകുന്നത് ഏത് വികിരണമാണ്, ഏത് കിരണമാണ്?
Infrared.
Infrared കിരണങ്ങളാണ് ശരിയായ ഉത്തരം. വൈദ്യുത ചാർജ് സംഭരിച്ചു വെക്കുവാനുള്ള സംവിധാനങ്ങളുടെ പേര്?
Capacitor.
കപ്പാസിറ്ററുകളാണ് സർക്യൂട്ടുകളിൽ ഉപയോഗിക്കുന്നത്. കപ്പാസിറ്റൻസിന്റെ യൂണിറ്റ് എന്താണെന്നറിയോ?
Farad.
Farad. Okay. സൂര്യന്റെ ഉപരിതലമായിട്ട് നാം കാണുന്ന ഭാഗം, അതായത് നമ്മൾ ഇവിടെ നോക്കുമ്പോൾ സൂര്യനെ കാണുന്നു, ഏത് ഭാഗമാണ് കാണുന്നത്?
Photosphere.
Photosphere ആണ് ശരിയായ ഉത്തരം.
എങ്കിൽ അടുത്ത ചോദ്യം, ദ്രാവകങ്ങളിൽ മുങ്ങിയിരിക്കുന്ന ഒരു വസ്തുവിനെ നമ്മൾ വെള്ളത്തിൽ ദ്രാവകങ്ങളിൽ മുക്കിയാൽ ആ വസ്തുവിൽ ആ ദ്രാവകം ഒരു ബലം പ്രയോഗിക്കും. അതുകൊണ്ടാണ് നമുക്ക് വെള്ളത്തിൽ എല്ലാ വസ്തുവിനും ഭാരക്കുറവൊക്കെ അനുഭവപ്പെടുന്നത്. ആ ബലം ഏതാണ്?
ബോയൻസി,
ബോയൻസി ഫോഴ്സ്, മലയാളത്തിൽ പ്ലവക്ഷമ ബലം.
പ്ലവക്ഷമബലം, പ്ലവക്ഷമബലം.
ഇനി കോശത്തിലെ പലതരം ഓർഗനൈസേഴ്സ് ഉണ്ട്. അതിൽ കോശത്തിലെ ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്നത് ഏത് പദാർത്ഥമാണ്?
ഇത്
ലൈസോസോമാണ്.
ലൈസോസൈം,
ലൈസോസൈമാണ് കേട്ടോ. എപ്പിക്കൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
തേനീച്ച വളർത്തൽ,
തേനീച്ച വളർത്തലാണ് എപ്പിക്കൾച്ചർ, ശരിയായ ഉത്തരം. വാതകാവസ്ഥയിലുള്ള സസ്യ ഹോർമോൺ ഏതാണ്?
സസ്യ ഹോർമോൺ അല്ലേ?
അതെ, എഥിലിൻ, ശരിയായ ഉത്തരം.
എഥിലിൻ,
ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്?
R Mishra,
R Mishra. കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം, സെൽ വോൾ നിർമ്മിച്ചിരിക്കുന്നത് ഏത് വസ്തു കൊണ്ടാണ്?
cellulose,
cellulose, ശരിയായ ഉത്തരവാണ്. ഉമിനീരിലെ രാസാഗ്നി, നമ്മുടെ ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഒരു എൻസൈം ഉണ്ട്, ഏതാണ് ഉമിനീരിൽ അടങ്ങിയിരിക്കുന്നത്? Ptyalin.
ptyalin, ptyalin,
ptyalin ഏതാ? -273 degree സെൽഷ്യസിനെ പൂജ്യമായിട്ട് പരിഗണിച്ചിരിക്കുന്ന ഒരു സ്കെയിലുണ്ട് ടെമ്പറേച്ചർ അളക്കാൻ. ഏത് സ്കെയിൽ?
Kelvin, Kelvin,
Kelvin scale, ശരി ഉത്തരം. ഡീസൽ എഞ്ചിൻ കണ്ടുപിടിച്ചത് ആരാണ്?
Rudolf Diesel,
Rudolf Diesel, ശരിയാണ്. LPGയിൽ അടങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഏത്?
butane,
butane ആണ്. LPGയിൽ ചോർച്ചയുണ്ടായാൽ നമുക്കറിയാൻ പറ്റുമല്ലോ, ഒരു പ്രത്യേക ഗന്ധം വരും. ശരിക്കും അതിനകത്തേക്ക് ഒരു വസ്തു ചേർത്തിരിക്കുന്നതുകൊണ്ടാണ്. ഏതാണ് LPGയുടെ ചോർച്ച അറിയാൻ പറ്റുന്ന ആ ഗന്ധം ഉള്ള വസ്തു?
ethanol അല്ല, ethyl mercaptan, ethyl mercaptan, ethyl
ഈഥൈൽ മെർകാപ്റ്റൻ. ഏതാ? ethyl mercaptan ആണ് കേട്ടോ. മൂലകങ്ങൾ ഇപ്പോൾ നമ്മൾ സിമ്പിൾസ്, പ്രതീകങ്ങൾ വെച്ചാണല്ലോ അറിയുന്നത്. അങ്ങനെ മൂലകങ്ങൾക്ക് പ്രതീകങ്ങൾ നൽകിയ, അല്ല ആ പ്രതീകങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Berzelius, John Berzelius ആണ്.
Berzelius, John Berzelius.
തൽക്കാലം നമുക്ക് നിർത്താം. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം, സയൻസിന്റെ ബേസിക് ക്വസ്റ്റ്യൻസ് ആണ്, നന്നായിട്ടിരുന്ന് പഠിക്കണം. അതുപോലെ ക്വസ്റ്റിന് തയ്യാറെടുക്കുന്ന ഓരോ ആളുകളും വിചാരിക്കേണ്ടത്, ഇത്തരം ചോദ്യങ്ങൾ ഒരെണ്ണം കിട്ടിയാൽ അത് പഠിക്കുക എന്നുള്ളത് മാത്രമല്ല പ്രധാനം, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. ഉദാഹരണത്തിന് ഒരു ബൾബില് സോഡിയം വേപ്പർ ലാമ്പ് മഞ്ഞയാണെന്ന് കണ്ടാൽ ബൾബിൽ ഏതൊക്കെ കളർ ചേർക്കുമ്പോൾ, ഏത് വാതകങ്ങൾ ചേർക്കുമ്പോൾ ഏത് കളറാണെന്ന് അറിയണം. മൂലകങ്ങളുടെ പ്രതീകങ്ങളുമായി ബന്ധപ്പെട്ട് ബെർസീലിയസിന്റെ പേര് കണ്ടാൽ നമ്മൾ പീരിയോഡിക് ടേബിളും എലമെന്റ്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാരെ തപ്പണം.
അറിയാം.
LPGയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം ബ്യൂട്ടൈൻ ആണെങ്കിൽ അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഓരോ വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന വാതകങ്ങൾ ഏതെന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം. കാര്യം ഒരൊറ്റ വീഡിയോയിലൂടെ രണ്ടോ മൂന്നോ വീഡിയോയിലൂടെ മാത്രം ഈ കാര്യങ്ങൾ മുഴുവൻ ചിലപ്പോൾ നമുക്ക് പറയാൻ സാധിക്കണമെന്നില്ല. ഓക്കെ.
ഓക്കെ, അപ്പോൾ സയൻസുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്തത്. ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.